എന്നാലും ഇവിടെ എത്ര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ടും ചേട്ടനോട് ആ കാശ് തിരിച്ചു വയ്ക്കാൻ തോന്നിയില്ല അമ്മ.
ആ അവൻ്റെ ചിലപ്പം ബുദ്ധിമുട്ടായിരുന്നിട്ടായിരിക്കും എടി.
അറിയാം അമ്മ, അതിലും ഭയങ്കര ചെലവാണ് ഇവിടെ. പിള്ളേരുടെ കാര്യം തന്നെ അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടിയാ പോകുന്നത്. അവന് കുട്ടികളൊന്നും ആയിട്ടില്ലല്ലോ. അതിനു മുമ്പ് എന്നെ വേണ്ടാതായോ? നാളെ വേണമെന്നാ പറഞ്ഞത്. അതിന് ഞാൻ എവിടെ പോവാനമ്മ?
നീ ഇനി അതും പിടിച്ചോണ്ടിരിക്കാതെ ആ പൈസ അതിനിപ്പം അതിനിപ്പം നീ നോക്കൊടുക്കണ്ട.
ശരിയമ്മ, എനിക്ക് അവനോട് കരഞ്ഞു വിളിക്കാൻ പറ്റുമോ? ഏട്ടനല്ല എൻ്റെ നാണക്കേട്.
ഓ,
അമ്മ പറഞ്ഞ അവൻ കേക്കും.
ഞാൻ അവൻ്റെ അടുത്ത് പറയാം മക്കളെ, നീ കരയാതെ.
ആ ശരിയമ്മ,
എന്തായടി അളിയനെ പൈസ ഒന്നും ഇടണ്ടല്ലോ അല്ലേ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ അമ്മ പറഞ്ഞ് ശരിയാക്കിക്കോളും.
അപ്പൊ പിന്നെ ആ കാശ് ലാഭമായല്ലോ.
ഉം.
നമുക്കിന്നൊരു ബിരിയാണി കഴിക്കാൻ പോയാലോ?
ആ അത് കൊള്ളാം.
ശരി, എന്നാ റെഡി ആയിക്കോ.
ആ.
എടാ കണ്ണാ, കണ്ണാ,
എന്താ അമ്മ?
എടാ നീ കൃഷ്ണടുത്ത് പൈസ തിരിച്ചു ചോദിച്ചാ
അത് ഇത്ര പെട്ടെന്ന് അമ്മയുടെ ചെവിയിലെത്തിയോ?
എന്താടാ? ഞാൻ അറിയണ്ടേ ഇവിടുത്തെ കാര്യങ്ങളൊന്നും?
അമ്മയ്ക്കറിയാലോ അമ്മ ഇവിടുത്തെ കാര്യം. അച്ഛൻ മരിച്ചതിന് ശേഷം ഇവിടുത്തെ എല്ലാ ചെലവും നോക്കുന്നത് ഞാനല്ലേ. കെട്ടിച്ചു വിട്ട അവളുടെ ചെലവ് പോലും ഇപ്പൊ ഞാനാ നോക്കുന്നത്. ഇപ്പൊ തരാന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് പോയ പൈസയാണ്. മാസം എത്രയായി? ഞാൻ പലിശ കൊടുത്ത് പലിശ കൊടുത്ത് മടുത്ത്. ഇങ്ങനെ എപ്പോഴും കടം വാങ്ങിച്ചാൽ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ നടത്താൻ പറ്റുമോ?
എന്നും പറഞ്ഞാ പാവത്തിന്റെ അടുത്തുനിന്നാണോ പൈസ തിരിച്ചു ചോദിക്കേണ്ടത്? ഏ എടാ കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞാൽ അവള് നിന്റെ അനിയത്തി അല്ലാതാവോ?
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് നോക്കേണ്ടത്? അമ്മ അതിനൊരു പോംവഴി പറഞ്ഞതാ.
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ഇനി പൈസയുടെ പേര് പറഞ്ഞ് അവൾ എന്നെ വിളിച്ച് കരയരുത്. അവളെ പെറ്റ വയറാടാ ഇത്, എന്റെ വയറ് നീറും. അവളെ അച്ഛനില്ലാതെ വളർന്ന പെങ്കൊച്ചാ. കെട്ടിക്കേറിയ വീട്ടിൽ അവർ പറയില്ലേടാ നമ്മൾ തിരിഞ്ഞു നോക്കണില്ലാന്ന്. എടാ പിന്നെ ഞാനും നീയൊക്കെ എന്തിനാടാ അവക്ക്? ഏ അവളെ കൊച്ചുങ്ങളെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ പൈസ വാങ്ങിച്ചത്? അവരെ മാമനല്ലേടാ നീ.
മതി അമ്മ, ഇനി ചോദിക്കുന്നില്ല, പോരെ?
എടാ പല വിഷമങ്ങളും ഉണ്ടെങ്കിലും അവള് നമ്മളടുത്തൊന്നും പറയാറില്ല. എടാ അവൾക്ക് ഒട്ടും പറ്റാതെ വരുമ്പോഴാണ് അവള് നമ്മളടുത്ത് സഹായം ചോദിക്കുന്നത്, മനസ്സിലായ? അവൾ ഇനി എന്നെ വിളിച്ച് വിഷമം പറഞ്ഞ് കരയരുത്, അതിനുള്ള ഇട നീ വരുത്തരുത്. എനിക്ക് അവളെ കരച്ചിൽ കേൾക്കാൻ പറ്റില്ല, അതാ പറയുന്നത്.
ഏട്ടാ, ഇതിപ്പോ കുറേ ആയില്ലേ? ഈ കടമെല്ലാം കൂടി തലയിലെടുത്തു വെച്ചാ അമ്മ കൃഷ്ണയുടെ കണ്ണീരിന് മുന്നിൽ വീഴുന്നത് സ്വാഭാവികം, എപ്പോഴും ഉള്ളതാണ്. പക്ഷെ ചേട്ടാ, ഈ കടമെല്ലാം കൂടി എന്ത് ചെയ്യും? നമുക്കൊരു കുടുംബം ഉള്ളതല്ലേ?
അറിയാഞ്ഞിട്ടല്ല പെണ്ണെ, തന്തയില്ലാതെ വളർന്ന കൊച്ച. അവളുടെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കിയത്. അവക്ക് നമ്മളല്ലെങ്കിൽ പിന്നെ ആരാ ഉള്ളേ?
അതിനും വേണ്ടിയിട്ട് ഏട്ടാ അവളെ നല്ല രീതിക്കല്ലേ പറഞ്ഞു വിട്ടത്. എന്നിട്ടും എന്നും അവൾക്ക് ഓരോ ആവശ്യങ്ങൾ. അങ്ങോട്ട് വാങ്ങിക്കുന്നതല്ലാതെ ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അവളെ ഭർത്താവിനോടാ ഈ പൈസ എത്രയും തിരിച്ചു ചോദിക്കേണ്ടത്.
അങ്ങനെയൊന്നും അവളടുത്ത് പോയി ചോദിക്കാനൊന്നും പറ്റൂല.
എടി, അത് അവളുടെ കുടുംബജീവിതത്തിനെ ബാധിക്കും. നീ ഇതെന്തൊന്നും ആലോചിക്കാതെ സംസാരിക്കുന്നത്?
അതുകൊണ്ടൊന്നുമല്ല, ചേട്ടൻ അഭിമാനിയാ. അഭിമാനവും തലയിൽ വെച്ചോണ്ടിരിക്കും. അവളാണെങ്കിൽ ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കും. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, അത് ഓർമ്മിച്ചാൽ മതി. നോ പറയാൻ ഇനിയെങ്കിലും കണ്ണേട്ടൻ പഠിക്കണം. അനീത്തിയുടെ കല്യാണത്തിന് പണയം വെച്ച വണ്ടി അടവ് തെറ്റിയതിന്റെ പേരിൽ ഗുണ്ടകൾ പിടിച്ചോണ്ട് പോയെന്ന് പറയാത്ത എന്തേ? അപ്പൊ വിഷമമൊന്നും ആരെയും അറിയിക്കരുത്. അമ്മ വിചാരിച്ചേക്കുന്നത് ആ വണ്ടി വിറ്റ് ആ പൈസ കണ്ണേട്ടൻ്റെ കയ്യിലുണ്ടെന്നാ.
നീ ആവശ്യമില്ലാതെ അതും ഇതൊന്നും പറയല്ലേ.
എന്താന്ന് വെച്ചാ ചെയ്യേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
എടാ, നീ വൈകുന്നേരം വരുമ്പോഴേ കുറച്ച് എണ്ണ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചോണ്ട് വാ. പറമ്പിലൊക്കെ നടന്ന് എൻ്റെ കാല് ഭയങ്കര വേദന. പിന്നെ അത് അലമാരിയില്ലേ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, നീ അത് കൃഷ്ണയ്ക്ക് കൊടുക്കണേ. അതിൻ്റെ ഇടയിൽ പറമ്പിൽ ആദായത്തിൻ്റെ കണക്കും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്.
അമ്മ, ആ പൈസ നമുക്ക് അടുത്ത വട്ടം കൊടുക്കാം. എനിക്കിവിടെ പൈസയ്ക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്.
എടാ, അതൊന്നും ശരിയാവൂല. അവൾ ഓഹരിയിൽ ആദായത്തിൻ്റെ പങ്ക് അവക്ക് തന്നെ കൊടുക്കണം, അതിനകത്ത് മാറ്റമൊന്നുമില്ല.
കൊടുക്കുന്നുണ്ടല്ലോ, കിട്ടുമ്പോ കൊടുക്കാം. ഇപ്പൊ എനിക്ക് ആവശ്യമുണ്ടോ പൈസ?
അവക്ക് പല പല കാര്യങ്ങളുണ്ട്. ഇതും കണക്കൂട്ടി അവൾ പലർക്കും വാക്ക് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ കൊച്ചുങ്ങളെ കാര്യമൊക്കെ ഇല്ലേടാ.
അമ്മ ഒന്ന് നിർത്തുവോ? അല്ലെങ്കിലും പണ്ടേ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയണ്ടല്ലോ.
നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. അവൻ ഇഷ്ടപ്പെട്ട് വിളിച്ചോണ്ട് വന്നെന്നും പറഞ്ഞുകൊണ്ട് നക്കാപ്പിച്ചല്ലേടി നീ ഈ തെക്കേട് തറവാട്ടിലേക്ക് കൊണ്ടുവന്നത്. അത് വാങ്ങി തിന്നേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്.
അമ്മ കാര്യം സംസാരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ വലിച്ചിടരുത്.
ബിനി, നീ ഒന്ന് മിണ്ടായിരിക്കേ. അമ്മയുടെ ഇങ്ങനെ ഒന്ന് സംസാരിച്ചൂടാ.
എടാ, ഈ പണം അവക്ക് അവകാശപ്പെട്ടതല്ലേ? ആ പണം എടുത്തെന്നുള്ള ചീത്ത പേരൊന്നും നമുക്ക് കേൾക്കണ്ട. പിന്നെ അവളെ ഭർത്താവും അമ്മ അറിഞ്ഞ എന്തോന്ന് വിചാരിക്കും. നീ അതങ്ങ് അവർക്ക് കൊടുത്തേരെ.
ശരിയമ്മ, കാശ് കൊടുത്തേക്കാം.
എടി, അവൻ പൈസയൊക്കെ കൊണ്ട് തന്നല്ലോ അല്ലേ?
ആ തന്നമ്മ,
നീ എണ്ണി നോക്കിയാ?
എണ്ണി നോക്കി മൊത്തമുണ്ട്.
ആ,
എന്നാലും അമ്മയോട് അവൾ അങ്ങനെ സംസാരിച്ചല്ലോ. എന്നാലും എനിക്ക് അവകാശപ്പെട്ട പണം തരണേല് അവളാരാ തലയിടാൻ വലിഞ്ഞേറി വന്നവള്.
അവളെ ശബ്ദമൊന്ന് എനിക്ക് നേരെ തിരിഞ്ഞപ്പോണ്ടല്ലോ ഞാനൊന്ന് ഞെട്ടിപ്പോയി.
എന്നാലും അമ്മയൊന്ന് സൂക്ഷിച്ചോ, വേണമെങ്കിൽ അവൻ്റെ മനസ്സ് മാറ്റി അവളവനെ അമ്മയ്ക്ക് നേരെ തിരിച്ചാലോ.
ഓ, ഇനിയിപ്പോ തിരിച്ചിട്ടെന്ത് ചെയ്യാനാ? ഈ വീടും പറമ്പൊക്കെ എൻ്റെ പേരിലല്ലേടി. അതുകൊണ്ടല്ലേ ഞാൻ മനഃപൂർവ്വം പകുതി നിന്റെ പേരിൽ എഴുതി ബാക്കിയെല്ലാം എൻ്റെ പേരിൽ തന്നെ വെച്ചിരിക്കുന്നത്. അവ ആണല്ലേ. അവ ഇനി അവളെ വാക്കും കേട്ടോണ്ട് മാറിയാലെന്ത് ചെയ്യും?
അതെന്തായാലും നന്നായി അമ്മ. അവള് തലയിൽ കയറി തുടങ്ങുമ്പോൾ തന്നെ അതങ്ങ് നിർത്തിയേക്കണം, അല്ലെങ്കിൽ അവള് തലയിൽ കയറി നിരങ്ങും.
ഉം, അതൊന്നും എൻ്റെ അടുത്ത് നടക്കൂല കേട്ടാ. എൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് എൻ്റെ അടുത്ത് അഹങ്കാരം കാണിക്കാനാ? ഞാൻ ഇറങ്ങി പോവാൻ പറയും.
ആ ശരിയമ്മ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം.
ആ കൃഷ്ണ, നീ എപ്പോ വന്നു?
ആ പിന്നെ ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ. പിന്നെ ചൂടോടെ ഒരു ചായ എടുത്തേ. പിന്നെ പലഹാരം എന്താ ഉള്ളമ്മ?
കാലത്തത്തെ ദോശ ഇരിപ്പുണ്ട്. ബിനി, അവക്ക് ദോശ എടുത്ത് വെക്ക്. നീ അങ്ങ് വെയിലുണ്ടെങ്കിൽ ക്ഷീണിച്ചു പോയല്ലോടി.
ആ പിന്നെ അമ്മ, അവിടുത്തെ അമ്മയുടെ ചേച്ചിയുടെ മോനും ഭാര്യയും വരും അവരെ കൊച്ചിൻ്റെ ബർത്ത്ഡേ വിളിക്കാനായിട്ട്. എൻ്റെ അമ്മ വലിയ കുടുംബക്കാരാ, അവരവരുടെ തരത്തിനൊത്തരം മാത്രമേ വിളിക്കുന്നുള്ളൂ. അമ്മ ചേട്ടനെ വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറ. പിന്നെ കുറച്ച് കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. പിന്നെ വരുമ്പോഴേ ചൂടോടെ എന്തെങ്കിലും കഴിക്കാനും വാങ്ങിച്ചോണ്ട് വരാൻ പറ.
എടി, നിനക്ക് അവനെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ? നീ അവനെ വിളിക്ക്. പിള്ളേരെന്തിയടി?
പിള്ളേരേതാ ചേട്ടൻ്റെ കൂടെ വരും.
അപ്പൊ കുറച്ചു നേരം ഇവിടെ കാണുമല്ലേ?
ആ ഞാൻ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
ഉം ശരി.
എന്നാടി ആ കൊച്ചിൻ്റെ ബർത്ത്ഡേ?
അടുത്ത ആഴ്ച. പിന്നെ അമ്മ പോകുമ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണം, സ്വർണ്ണോ മറ്റോ.
സ്വർണ്ണമൊക്കെ കൊടുക്കണോ? നമ്മൾ അവരുടെ അത്രയും അടുത്ത ബന്ധുക്കളൊന്നുമല്ലല്ലോ.
അതിൻ്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ തറവാടിൻ്റെ പേരിന് തന്നെ കളങ്കമല്ലേ അത്.
കൃഷ്ണ, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഈ ആവേശമില്ലാത്ത ബാധ്യതയൊക്കെ വലിച്ചു വെക്കണം.
ഞാൻ പറഞ്ഞില്ലേ അമ്മ, ആ ഒരു തരക്കാരെ മാത്രമേ വിളിക്കുള്ളൂ. പിന്നെ നമ്മളൊരു കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിച്ചോണ്ട് പോയാ ഏ മോശം.
അത് ശരിയാ മോനെ, നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത കാര്യങ്ങളാ അതൊക്കെ. തെക്കേടത്ത് കുടുംബത്തിന്റെ അന്തസ്സ് നമ്മൾ കളയാൻ പാടില്ല.
നോക്കട്ടെ ബിനി,
ഇനി എവിടുന്ന് കടം വാങ്ങിക്കാൻ പോവാ?
ഇനി ആരുടെ നിന്ന് കടം വാങ്ങാം? ഈ മാലയും തരാൻ പറ്റും.
ഇനി ഇതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി. പെങ്ങളെ കാര്യവും അളിയൻ്റെ കാര്യം, അമ്മയുടെ കാര്യം, വീടിൻ്റെ കാര്യം എല്ലാം എൻ്റെ സ്വർണത്തിലാണ് ഒതുക്കി.
ക്യാഷ് കിട്ടുമ്പോൾ ഞാൻ എന്തായാലും എടുത്തു തരാം.
ആ പ്രതീക്ഷ ഇപ്പം എനിക്കില്ല. പെങ്ങളും അളിയനും അമ്മയൊക്കെ ഇങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അവരോട് പറഞ്ഞൂടെ ഇനിയെങ്കിലും എനിക്കിത് പറ്റില്ല, എനിക്കൊരു കുടുംബം ഉള്ളതാണെന്ന്? അല്ലെങ്കിൽ അവരിനി താമസിക്കാതെ എൻ്റെ കിഡ്നി ഉൾപ്പെടെ വിൽക്കും.